സമസ്തയും മുസ്ലിം ലീഗും ഇപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിനോട് സമസ്തയിലുള്ള ചില ആളുകൾക്ക് ഒരു അനിഷ്ടമൊക്കെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് എത്ര അടക്കി നിർത്തിക്കഴിഞ്ഞാലും മീഡിയകളുടെ മുന്നിലെത്തിക്കഴിഞ്ഞാൽ ഉള്ളിൽ അടക്കി വെച്ച ലീഗ് വിരോധം പുറത്തു വന്നുകൊണ്ടിരിക്കും. എന്നാൽ സമസ്തക്കാരോട് അതല്ല, സമസ്തയിൽ ലീഗിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും പടവെട്ടുന്ന ആളുകളോടാണ് ചോദിക്കുവാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ എന്താണ് സമസ്ത? എന്തു കണ്ടിട്ടാണ് സമസ്ത തുള്ളുന്നത്? സ്വന്തമായി സമസ്തയ്ക്ക് നിൽക്കുവാനുള്ള ശക്തിയുണ്ടോ? സ്വന്തമായി സമസ്തയ്ക്ക് പറയുവാൻ കേരളത്തിൽ ഒരു പള്ളിയുണ്ടോ? എന്തിന് സമസ്തയുടെ മഹല്ലുകൾ എന്ന് പറയുന്ന മഹല്ലുകളിൽ ഈ പറയുന്ന കേമന്മാർ ഒരു വാക്ക് പറഞ്ഞാൽ അത് അക്ഷരം പ്രതി പ്രവർത്തിച്ച് കാണിക്കുവാൻ, അതല്ല എങ്കിൽ കാണിപ്പിക്കുവാൻ സമസ്തയ്ക്ക് സ്വന്തമായിട്ട് കഴിവുണ്ടോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സമസ്ത അവകാശപ്പെടുന്ന തങ്ങൾക്ക് കീഴിലെന്ന് പറയുന്ന മദ്രസകളും മഹല്ലുകളും പള്ളികളും എല്ലാം ഇതിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്ന ഭാരവാഹികളും പ്രവർത്തകരും എല്ലാം മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ടവരോ പാരമ്പര്യമായി മുസ്ലിം ലീഗ് തറവാട്ടിൽ ഉള്ളവരോ അതല്ല എങ്കിൽ ആ പ്രദേശത്ത് മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാരണവന്മാരോ ആയിരിക്കും. അതിലപ്പുറം സമസ്ത എന്ന് പറയുന്ന മതസംഘടനയിൽ പ്രവർത്തിക്കുന്ന ബഹുഭൂരിപക്ഷം പ്രവർത്തകരും മുസ്ലിം ലീഗ് പ്രവർത്തകരുമായിരിക്കും. പറഞ്ഞു വരുന്നത്, എങ്ങനെ തൊലി ഉരിച്ചു നോക്കിയാലും സമസ്തക്കാർ എന്ന് പറയുന്ന ആളുകൾ മുസ്ലിം ലീഗിനെ നെഞ്ചോട് ചേർത്ത ലീഗ് പ്രവർത്തകരാണ്. ഈ പള്ളികളിൽ ജോലി ചെയ്യുന്ന ഉസ്താദുമാരാണ് പിന്നെ ഉള്ളത്. ഇതിലും ബഹുഭൂരിപക്ഷവും മുസ്ലിം ലീഗ് അനുഭാവികളും മുസ്ലിം ലീഗ് പ്രവർത്തകരുമാണ്. ഇനി മറ്റൊന്ന്, സമസ്തയുടെ ബഹുഭൂരിപക്ഷ സ്ഥാപനങ്ങളും ഇന്നും മുസ്ലിം ലീഗിന്റെ കൈകളിലാണ്. അതായത് പാണക്കാട് തങ്ങന്മാരുടെ പേരിലുള്ള സ്ഥാപനങ്ങൾ ഇതും സമസ്തയുടേതല്ല. ഇവിടെയുള്ള ജോലി ചെയ്യുന്നവരും സമസ്തക്കാരല്ല, അതും ലീഗുകാരാണ്. ഇതൊക്കെ പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. പിന്നെ എന്ത് കണ്ടിട്ടാണ്, ആരുടെ വാക്കിന്റെ പിൻബലത്തിലാണ് സമസ്തയിലുള്ള ചില ഏകാധിപതി ഭരണം നടത്തുന്ന ആളുകൾ മുസ്ലിം ലീഗിനെതിരെ രംഗത്ത് വരുന്നത്? ഇത് സ്വയം തങ്ങളുടെ കുഴി തോണ്ടലല്ലേ? മാത്രമല്ല, അതല്ല എങ്കിൽ പാണക്കാട് തങ്ങന്മാരെ ജനങ്ങൾ വാനോളം ഉയർത്തിയും പുകഴ്ത്തിയും വാഴ്ത്തിയും കൊണ്ട് നടക്കുന്നതിൻ്റെ കണ്ണ് കടിയാണ് സംഭവമെങ്കിൽ അതിൽ അസൂയ വെച്ചിട്ട് കാര്യമില്ല. അതൊരു പ്രബല രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും ഉന്നത പദവിയിൽ ഇരിക്കുന്ന ആളുകൾക്ക് ആ പാർട്ടി പ്രവർത്തകർ നൽകുന്ന ആദരവും ബഹുമാനവുമാണ്. ഈ സമൂഹം ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ കാലങ്ങളായി അവർക്ക് നൽകുന്ന, അതല്ല എങ്കിൽ ആ കുടുംബത്തിന് നൽകുന്ന ആദരവും ബഹുമാനവുമാണ്. അതും അവർ ചോദിച്ചു വാങ്ങുന്നതല്ല, ഈ സമൂഹം നൽകുന്ന അംഗീകാരമാണ്. അത് തനിക്ക് അല്ലെങ്കിൽ തങ്ങൾക്ക് ലഭിക്കാത്തതാണ് ലീഗിനെതിരെ ഇടയ്ക്ക് വെക്കുന്ന ഹമ്പ് എങ്കിൽ അത് വെച്ചുകൊണ്ടേയിരിക്കണം. ഒരിക്കലും കാക്ക കുളിച്ചാൽ കൊക്കാകില്ല.
ഈ സമസ്തയുടെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സും മുസ്ലിം ലീഗും മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായ കെ എം സി സിയും അടക്കമുള്ള സംഘടനകളാണ്. മേൽപ്പറഞ്ഞ പാണക്കാട് തങ്ങന്മാർ ഇതിന് ഒന്ന് കൂച്ചു വിലങ്ങിടാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ തീരും ഈ അസൂയയും കുശുമ്പും എല്ലാം. ഇനി നേരെ തിരിച്ച് മുസ്ലിം ലീഗ് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇ കെ സമസ്തക്ക് പകരം എ പി സമസ്തയോട് മുസ്ലിം ലീഗ് അടുത്താൽ പിന്നെ ഒരു പക്ഷേ കേരളത്തിൽ ഇ കെ സമസ്തയെ കണ്ടുപിടിക്കുവാൻ പൊടി പോലും ഉണ്ടാകില്ല. അല്ലാതെ തന്നെ എ പി വിഭാഗവും ലീഗും തമ്മിൽ എന്താണ് പ്രശ്നം? ആകെയുള്ള പ്രശ്നം ഇ കെ വിഭാഗത്തിൽ മുസ്ലിം ലീഗ് കൂട്ടുപിടിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. എ പി വിഭാഗവും ലീഗ് പ്രവർത്തകരും ലീഗും തമ്മിലുള്ള ഏറ്റവും വലിയ പടവെട്ടും ഇ കെ സമസ്തയ്ക്ക് വേണ്ടി തന്നെയാണ്. ഒരു പള്ളിയിലോ മഹല്ലിലോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടെ പോലും ഇറങ്ങിച്ചെല്ലുന്നത് അവിടെയുള്ള പ്രദേശത്തെ മുസ്ലിം ലീഗ് പ്രവർത്തകരാണ്, അതല്ല എങ്കിൽ യൂത്ത് ലീഗ് പ്രവർത്തകരാണ്. അല്ലാതെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ പോലും താഴേക്കിടയിൽ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് ആരടാ ഞങ്ങളുണ്ടടാ എന്ന് പറയുവാൻ എന്ത് തന്റേടമാണ് സമസ്തയ്ക്കുള്ളത്? ഒരു പഴയ പള്ളി അതല്ല എങ്കിൽ ഒരു മദ്രസ പുതുക്കി പണിയണമെങ്കിൽ പോലും ആ പ്രദേശത്തെ ലീഗ് നേതാക്കളും പ്രവർത്തകരും ഇറങ്ങിത്തിരിക്കണം. ഇത്തവണ പൊന്നാനി കെ എസ് ഹംസ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ ലീഗിനോടുള്ള സമസ്തയുടെ ചൊറിച്ചിൽ ഒന്നുകൂടെ കൂടി. കാരണം കെ എസ് ഹംസ പൊന്നാനിയിൽ ലീഗിന് വലിയ വെല്ലുവിളി ഉയർത്തുമെന്നാണ് ഈ പറയുന്ന സമസ്ത നേതാക്കൾ കരുതിയത്. എന്നാൽ വെല്ലുവിളി പോയിട്ട് പൊന്നാനിയിൽ ഇടത് സ്ഥാനാർത്ഥിക്ക് ഒരു ചലനം പോലും സൃഷ്ടിക്കുവാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഇടതുപക്ഷത്തെക്കാളും ഏറെ വിഷമിപ്പിച്ചത് ഈ പറയുന്ന ഇ കെ സമസ്തയുടെ നേതാക്കൾക്കാണ്. ഇനി ചിത്രം നേരെ തിരിച്ചാവുകയായിരുന്നുവെങ്കിൽ, കെ എസ് ഹംസ പൊന്നാനിയിൽ വലിയൊരു അട്ടിമറി വിജയം ഉണ്ടാക്കുമായിരുന്നുവെങ്കിൽ എൻ ഷംസുദ്ദീൻ അന്ന് മണ്ണാർക്കാട് വിജയിച്ച പോലെ ആകുമായിരുന്നു കാര്യങ്ങൾ. അങ്ങനെ വന്നാൽ പിണറായി വിജയൻ ഒരു പക്ഷേ ഇ കെ സമസ്ത തങ്ങളുടെ ഘടകകക്ഷി ആയ മതസംഘടനയാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തേനെ. എന്തു തന്നെയായാലും പാർലമെന്റ് ഇലക്ഷന്റെ റിസൾട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ ലീഗ് പ്രവർത്തകർ സമസ്തയെ സോഷ്യൽ മീഡിയയിൽ പോലും പൊങ്കാല ഇടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഒരു മുഴം മുന്നേ എന്നുള്ള രൂപത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചതും. തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ആരും സോഷ്യൽ മീഡിയയിൽ സമസ്തക്കെതിരെ പ്രതികരിക്കരുത് എന്ന്. എന്തായാലും ഈ സമസ്തക്കാർ കരുതിയിരിക്കുന്നത് നല്ലതാണ്. കാരണം പുതിയതായി രൂപം കൊണ്ടുവരുന്ന കാസി ഫൗണ്ടേഷനും വാഫി വഫിയ ടീമും എല്ലാം ഇന്ന് ലീഗിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും വരുന്ന സമസ്ത ആളുകൾക്കെതിരെ വലിയ വെല്ലുവിളിയാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.